ഓക്കെ,
താങ്കളുടെ പേരിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ കേസില്ലേ? താങ്കൾ ക്രിമിനലാണോ? മുഖ്യമന്ത്രിയുടെ മരുമകൻ ശ്രീ മുഹമ്മദ് റിയാസ്, അദ്ദേഹത്തിന്റെ പേരിൽ പതിനേഴോളം പൊളിറ്റിക്കൽ കേസുകളുണ്ട്. അദ്ദേഹം കൊടും കുറ്റവാളിയാണോ? കാപ്പ ചുമത്തേണ്ടുന്ന ആളാണോ മുഹമ്മദ് റിയാസ്?
എന്താ രാമേന്ദ്ര പ്രശ്നം?
മുഖ്യമന്ത്രിക്ക് ആരെയും ഭയമില്ല. അങ്ങനെ ഭയപ്പെടുന്നൊരു മുഖ്യമന്ത്രിയല്ല കേരളം ഭരിക്കുന്നത്. അതിന് കാരണം അഹങ്കാരമുള്ളത് കൊണ്ടല്ല. എഴു അറുന്നൂറ് കാര്യങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞു, അഞ്ഞൂറ്റി എൺപതെണ്ണം ഞങ്ങൾ നടപ്പാക്കി. അത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ കൂടി പിന്നീട് നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഒന്ന് പോകണ്ട അവിടുന്ന്, ഇതെല്ലാരും പറഞ്ഞ ഡയലോഗ്.
ഇപ്പോൾ തൊള്ളായിരം കാര്യം പറയുന്നു. അതിൽ എല്ലാ കാര്യങ്ങളും നടപ്പാക്കാനുള്ള സതുദ്യമത്തിലാണ് ഈ സർക്കാർ. അതിൻ്റെ മികവുകളും നേട്ടങ്ങളും നമ്മുടെ രാജ്യത്ത് കേരളത്തിൻ്റെ മികവുകളായി കേന്ദ്രത്തിൻ്റെ നീതി ആയോഗിൻ്റെ സർട്ടിഫിക്കറ്റുകളായി നമ്മുടെ കേരളത്തിലേക്ക് പ്രവഹിക്കുന്നു. അങ്ങനെ ഒരു മാതൃകാപരമായൊരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്.
ആണോ?
അപ്പം ആ മുഖ്യമന്ത്രിക്ക് സാധാരണഗതിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഭയമില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി പങ്കെടുത്ത രണ്ട് പരിപാടികളിൽ ഇന്നലെ അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടി. കോട്ടയം ജില്ലയിൽ അദ്ദേഹം പങ്കെടുത്ത പരിപാടികളിൽ ഈ പറഞ്ഞ പോലെ വാഹനങ്ങളിലാണ് അദ്ദേഹം യാത്ര ചെയ്തത്. അദ്ദേഹം വന്ന വാഹനത്തിന് പോലീസ് സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ വി ഡി സതീശൻ പറഞ്ഞ ഇരുപത്തെട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ നാൽപ്പതും ഞാൻ കണ്ടില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
അത് നമ്മുടെ ഗണിതശാസ്ത്രം തന്നെയാണ് ഇവർക്ക് അറിയാവുള്ളതെന്ന് എനിക്കറിയില്ല.
ശരിക്കും എത്രയാണ് ശ്രീ അനിൽകുമാർ? എല്ലാവർക്കും ആശയക്കുഴപ്പമുണ്ട്. ഞാനും വിളിച്ചു ചോദിച്ചിരുന്നു, പക്ഷേ പോലീസിൽ നിന്ന് കൃത്യം വിവരം കിട്ടിയിട്ടില്ല.
ഞാൻ വിചാരിക്കുന്നത് മലയാള മനോരമയുടെ ഞാൻ പറഞ്ഞു പോകാം, ഞാൻ അല്ലല്ല സംശയമൊക്കെ പിന്നെ തീർക്കാം,
എത്രയാണ് ശരിക്കും എത്രയാണ് ശരിക്കും മുഖ്യമന്ത്രിയുടെ, അല്ല ഇത് താങ്കൾ ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, എത്രയാണ് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലെ വാഹനങ്ങളുടെ എണ്ണം?
സംശയമൊക്കെ പിന്നെ തീർക്കാം, സംശയമൊക്കെ പിന്നെ തീർക്കാം,
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
സംശയമല്ല നമുക്ക് ഒരുമിച്ച് തീർക്കാം. ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് മലയാള മനോരമയുടെ തന്നെ ദൃശ്യങ്ങളെടുക്കുന്ന ക്യാമറാമാന്മാർ കോട്ടയത്തുണ്ടായിരുന്നു. അവരോട് ചോദിച്ചാൽ ആ എണ്ണമൊക്കെ കിട്ടും. ഇന്നലെ വന്ന വണ്ടി ഉണ്ടായിരുന്നു. ഞാൻ ആ വണ്ടിയുടെ മുമ്പിൽ യാത്ര ചെയ്ത ആളാണ്. അതുകൊണ്ട് എണ്ണമൊന്നും പറയാൻ എനിക്ക് അക്കാര്യത്തിൽ നേരമില്ല.
എടി നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ ചെന്നൊരു കോൺഗ്രസ്സുകാരൻ ഇടിക്കുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ. ആ ആള് കേടുകൂടാതെ തിരിച്ച് വീട്ടിൽ പോണേ പോലീസിന് സുരക്ഷ വേണം. മുഖ്യമന്ത്രിക്കല്ല സുരക്ഷ. മുഖ്യമന്ത്രിക്ക് നേരെ പാഞ്ഞെടുക്കുന്നവർക്ക് നാട്ടുകാരുടെ തല്ലുകൊള്ളാതെ വീട്ടിൽ പോകണമെങ്കിൽ പോലീസ് അവിടെ വേണം. അതിനാ പോലീസ് നിൽക്കുന്നത്.
എന്തോ എങ്ങനെ?
ഇന്നലെ മല്ലപ്പള്ളി വെച്ച് റോഷി അഗസ്റ്റിൻ്റെ വണ്ടിക്കിട്ടിടിക്കുന്നുണ്ടല്ലോ. കേരളത്തിലെ മന്ത്രിമാരുടെ വണ്ടിക്കിട്ടിടിച്ചാൽ അവരൊക്കെ ജനനേതാക്കളാണ്. ചിലപ്പോൾ ആളുകൾ പ്രതികരിക്കും. ആ പ്രതികരണം താങ്ങാനുള്ള ശേഷിയുള്ള ഒരു പാർട്ടിയും ഒരു കോൺഗ്രസ് ഇവിടെ ഇല്ല, ഒരു യൂത്ത് കോൺഗ്രസ് ഇവിടെ ഇല്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ശരിക്കും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വ്യൂഹം എന്ന് പറയുന്നത്, വാഹന വ്യൂഹം എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണം എങ്ങനെയാണ്? അതറിഞ്ഞാൽ ജനങ്ങൾക്ക് അതനുസരിച്ച് പെരുമാറാമല്ലോ.
ജനങ്ങൾക്ക് പെരുമാറാൻ സാധാരണഗതിയിൽ മുഖ്യമന്ത്രി വരുമ്പോൾ പൈലറ്റ് ഉണ്ടാവും, മുഖ്യമന്ത്രിയുടെ സി എം എസ്കോർട്ട് ഉണ്ടാവും. അത് നമ്മുടെ ചാനലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ അല്പം ശ്രദ്ധയോടുകൂടി ചാനൽ നോക്കിയാൽ മൂന്നോ നാലോ വണ്ടിയിൽ മുഖ്യമന്ത്രി വ്യൂഹം വരുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ജനങ്ങളെ ഗതാഗത കുരുക്കിലാക്കിയേ യാത്ര ചെയ്യാൻ കഴിയുമെങ്കിൽ ഈ സമയത്ത് മുഖ്യമന്ത്രി കടന്നു വരും എന്ന് അറിയിപ്പ് കൊടുത്തുകൂടെ?
ഞങ്ങളുടെ രാഷ്ട്രീയ ചുമതലയല്ല. അതുകൊണ്ട് ഈ തരത്തിലേക്ക് ഈ തരത്തിലേക്ക്
മുഖ്യമന്ത്രിക്ക് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ റോഡിൽ കാത്തു കിടക്കണോ?
മുഖ്യമന്ത്രിക്ക് വേണ്ടി റോഡിൽ ജനങ്ങൾ കാത്തു കിടക്കുകയല്ല ഞങ്ങൾ കണ്ടത്. മുഖ്യമന്ത്രി വരുമ്പോൾ സ്വീകരിക്കാൻ ജനങ്ങൾ നിൽക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്.
നിങ്ങളത്
അത്രയ്ക്കൊക്കെ വേണോ?
ശ്രീമതി ഷാനി, ഈ സർക്കാരിനെ പറ്റി പറയുമ്പോൾ എനിക്കൊരു വാചകം പറയാനുള്ളത്, ജനവിരുദ്ധതയിൽ സ്റ്റാലിനെയും ധൂർത്തിന്റെ കാര്യത്തിൽ ചെഷസ്ക്യൂവിനെയും അടിച്ചമർത്തലിന്റെ കാര്യത്തിൽ ഈദി അമീനെയും മാതൃകയാക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് കേരളത്തിൽ ഇരിക്കുന്നത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി നാൽപ്പതോളം വാഹനങ്ങളുമായി കുറെ സുരക്ഷാ സൈനികരുമായിട്ട് ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോവുകയാണ്. പാലായിലെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് തന്നെ അവിടുത്തെ എസ് എച്ച് ഒയോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനം അപകടകരമാം വിധത്തിൽ വേഗത്തിൽ പാഞ്ഞ് സാക്ഷാലി മജിസ്ട്രേറ്റിന്റെ തന്നെ വാഹനത്തിന് അപകടമുണ്ടാകുന്ന രീതിയിൽ യാത്ര ചെയ്തതിനെ പറ്റിയിട്ട് ഇന്ന് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
എനിക്ക് മനസ്സിലാകാത്ത ഇവർ ഇവിടെ എവിടെ പോവുകയാണ്? ഇതെന്താ സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥയാണോ? എന്തിനെയാണ് ഇവർ ഭയപ്പെടുന്നത്? മുഖ്യമന്ത്രി ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയപ്പെടില്ല എന്ന് പറഞ്ഞ് ധാർഷ്ട്യത്തോടുകൂടി ധിക്കാരത്തോടുകൂടി നികുതി വർധനവ് നടത്തിയൊരു മുഖ്യമന്ത്രി എന്തിനാ ഇങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
കരുതൽ തടങ്കലാണ് പോലും. കരുതൽ തടങ്കലിനെതിരായിട്ട് ഈ രാജ്യത്ത് ആദ്യം സംസാരിക്കുന്ന നേതാക്കന്മാരിൽ ഒരാളുടെ പേര് ശ്രീ എ കെ ഗോപാലൻ എന്നാണ്. കരുതൽ തടങ്കലിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ റിട്ട് ഫയൽ ചെയ്ത നേതാവിന്റെ പേരും എ കെ ഗോപാലൻ എന്നാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ശ്രീ അനിൽകുമാർ സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് വായിച്ചു നോക്കണം, അതിനെപ്പറ്റി കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
പ്രിവെന്റീവ് ഡിറ്റൻ ഡിറ്റൻഷൻ, കരുതൽ തടങ്കൽ എന്ന് പറയുന്നത് രാജ്യത്തെ മൗലികമായ അവകാശങ്ങൾക്കും ഭരണഘടനയ്ക്കുമൊക്കെ വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിക്കൊണ്ട്, മാത്രമല്ല ഏറ്റവും അടിയന്തരമായ സാഹചര്യത്തിലല്ലാതെ ഈ പ്രിവെന്റീവ് അറസ്റ്റ് ഉണ്ടാകുവാൻ പാടില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഏത് വർഷം ഏത് വർഷം അറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ. സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം മാത്രം ഇരുപത്തിയഞ്ച് പേരെയാണ് കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിട്ടുള്ളത്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഈ കരിങ്കൊടി പ്രതിഷേധത്തിനെതിരായിട്ട് കരിങ്കൊടി പ്രതിഷേധം നടത്തുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുന്നത് അത് ശരിയല്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ആളുകളുടെ ബെഞ്ചാണ്. ഇന്നും ഇന്നലെയുമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങളെ പറ്റി പറയാം.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
അങ്കമാലിയിലും കളമശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ വാഹനം മുൻപേ പോയ വാഹനത്തിന്റെ ബ്ലോക്കിൽ പെട്ട് പെട്ടുപോകുന്ന അവസ്ഥയുണ്ടായി. അപ്പോഴും ഇവർ ചെയ്തതുപോലെ ശ്രീ ഉമ്മൻചാണ്ടിക്ക് നേരെ കല്ലെറിഞ്ഞതുപോലെ ഞങ്ങൾ എറിഞ്ഞില്ല. ഞങ്ങൾ കരിങ്കൊടി വീശിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ജീവനോ വാഹനത്തിന്റെ സ്വത്തിനോ ഒരു തരത്തിലുള്ള നാശനഷ്ടം വരുത്താൻ ഞങ്ങൾക്കൊരു അജണ്ടയില്ല. ജനാധിപത്യപരമായ പ്രതിഷേധം മാത്രമാണ് ഞങ്ങൾക്ക് താല്പര്യമുള്ളത് എന്നീ വിഷയത്തിൽ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഞങ്ങൾ
കേട്ട് പഠിക്കടാ. ബാക്കി പറ.
ഇന്നലെ പെരുമ്പാവൂരിൽ നടന്ന തോന്നിവാസം, അഞ്ചു മണിയാകുമ്പോൾ പെരുമ്പാവൂര് രായമംഗലത്ത് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനം നടക്കുകയാണ്. അപ്പൊ ആ വഴിയിലെങ്ങാണ്ട് മുഖ്യമന്ത്രി ഏഴു മണിക്ക് ശേഷം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസിന്റെ മുൻകൂട്ടി തയ്യാറെടുത്ത് അനുവാദം വാങ്ങിച്ച സമ്മേളന നഗരിയിലേക്ക് ചെന്നിട്ട് പറയാം സമ്മേളനം നിർത്തിവെക്കണം. യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളനം നിർത്തിവെക്കണം എന്ന് പറയുന്ന കേരള പോലീസ് ആരാ? മുഖ്യമന്ത്രി ആരാ? അവർക്ക് എന്ത് അവകാശമുള്ളത്?
ഒക്കെ ഒരു ജാതി വകകളാണോ?
അപ്പോ ഞങ്ങൾ പറഞ്ഞു സമ്മേളനം നിർത്തുകയില്ല. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന പെരുമ്പാവൂർ അസംബ്ലി പ്രസിഡന്റ് അടക്കം യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ ഈ പറയുന്ന പോലെ കരുതൽ തടങ്കൽ എന്ന് പറഞ്ഞിട്ട് നേരെ പോലീസിൽ പിടിച്ചുകൊണ്ട് പോവാണ്. പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കുമ്പോൾ പോലീസുകാരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് മറ്റൊരു വകുപ്പൂടെ ചാർത്തി ഇരുപത്തിനാല് മണിക്കൂറുള്ള പോലീസുകാരുടെ ലോക്കപ്പിലിട്ടു.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
മിവ ജോളി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുമ്പോൾ പുരുഷ പോലീസ് ചെന്നിട്ട് ആ പെൺകുട്ടി, ആ കെ എസ് യുക്കാരിയായ പെൺകുട്ടിയെ ബലം ഉപയോഗിച്ച്, ശാരീരികമായി ബലം ഉപയോഗിച്ച് ആ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുവന്ന് ജീപ്പിനകത്ത് കയറ്റുന്നതും അതിനുശേഷം ആ പെൺകുട്ടിയോട് വളരെ അപമര്യാദമായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ നമ്മൾ കണ്ടു.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ
ഇന്ന് പാലക്കാട് സംഭവിച്ചത്, ഇന്ന് മുഖ്യമന്ത്രിക്ക് പാലക്കാട് പരിപാടികളുണ്ട് എന്ന് പറഞ്ഞ് വെളുപ്പിന് മൂന്ന് മണിയാകുമ്പോൾ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഏഴ് പ്രവർത്തകരെ പല സ്ഥലത്തായി പത്തിരുപത് പോലീസുകാരുടെ സംഘം വന്ന് വീട് വളഞ്ഞ് മുൻവാതിലും പിൻവാതിലും എല്ലാം വളഞ്ഞ് എം ഡി എം എ കേസിലെ പ്രതികളെ പിടിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഏതോ തീവ്രവാദികളെ നക്സലൈറ്റുകളെയൊക്കെ പിടിക്കുന്നത് പോലെയോ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്.
ഒരു പ്രത്യേക ടൈപ്പാണ്
കച്ചട.
അതിനകത്ത് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനോട് ഞാൻ സംസാരിച്ചു. ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ രേഖകൾ കാണിച്ചിട്ട് പോലീസിനോട് പറയുകയാണ്, ഇന്ന് എന്റെ അമ്മയ്ക്ക് അമൃത ഹോസ്പിറ്റലിൽ, എറണാകുളത്തെ അമൃത ഹോസ്പിറ്റലിൽ അപ്പോയിന്റ്മെന്റ് ഉണ്ട്. ഈ അപ്പോയിന്റ്മെന്റ് അവരെ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആൾ ഞാനാണ്, ഞാൻ ഒരു പ്രതിഷേധത്തിന് പോകുന്നില്ല എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ആ രോഗബാധിതയായ അമ്മയുടെ മുന്നിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് വെളുപ്പിന് മൂന്ന് മണിക്ക് പോകുന്ന ആ അടിയന്തര സാഹചര്യം എന്താണ്?
ഈ പാപത്തിന് താനൊക്കെ കുരിശി കിടന്നാ പോലും മാപ്പ് കിട്ടില്ല.
ഈ ചെറുപ്പക്കാർ സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാരോട് ചോദിച്ചു, ഞങ്ങൾ ചെയ്ത ഒഫൻസ് എന്താ? നിങ്ങളിങ്ങനെ ഞങ്ങളെ കരുതൽ തടങ്കൽ എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടുപോവാ, ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? ഞങ്ങൾ എം ഡി എം എ കടത്തുകാർ വല്ലതും ആണോ? എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോ പാലക്കാട്ടെ എസ് ഐ പറഞ്ഞത് എം ഡി എം എ കടത്തുന്നതിനേക്കാൾ ക്രൂരമായ കുറ്റമാണത്രേ കരിങ്കൊടി കാണിക്കുന്നത്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു. അതുകൊണ്ടല്ല.
എന്ന് തൊട്ടാ കരിങ്കൊടി പ്രതിഷേധമൊക്കെ ഇവർക്ക് ഇത്ര വലിയ ക്രിമിനൽ ഒഫൻസായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് ജനങ്ങളെയും പ്രതിഷേധത്തെയും ഒക്കെ ഇത്രയും ഭയപ്പെടുന്ന, ഇത്രയും വിറച്ച് വിറങ്ങലിച്ച് നടക്കുന്ന ഒരു മുഖ്യമന്ത്രി പിന്നെ എന്തിനാണ് ജനങ്ങൾക്ക് ഇരുട്ടടിയാകുന്ന ഇത്തരത്തിലുള്ള നികുതി വർധനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്?
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഇവർ പ്രതിഷേധം ചെയ്യാത്തവരാണോ ഷാനി? ഇവർ നടത്തിയതുപോലെയുള്ള സമര തോന്നിവാസങ്ങൾ കേരളത്തിൽ വേറെ ഏതെങ്കിലും സംഘടന നടത്തിയിട്ടുണ്ടോ? സി ഐ ടിയുടെ ഒരു സമരത്തിന്റെ പേരിൽ ബസ് പണിമുടക്കിന്റെ പേര് പറഞ്ഞുകൊണ്ട് മട്ടന്നൂരിൽ ബസ് കത്തിച്ച നാല് സാധു മനുഷ്യന്മാരെ ചുട്ടുകൊന്ന പാർട്ടിയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി?
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന അന്താരാഷ്ട്ര വിചക്ഷണനായ ശ്രീനിവാസൻ സാറിനെ ഒരു പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് തോന്നിവാസം കാട്ടി അദ്ദേഹത്തിന്റെ കരണത്തടിച്ച പ്രസ്ഥാനമല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? പ്രതിഷേധത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ ഒരു ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ കേരളത്തിലെ ഭരണ സ്ഥിരാകേന്ദ്രത്തെ നിശ്ചലമാക്കിയിട്ടുള്ള ആളുകളല്ലേ ഇവർ?
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്താൽ ഇങ്ങനെയൊന്നുള്ള വിരട്ടലുകളും വിലപേശലുകളുമായിട്ട് പ്രതിപക്ഷത്തെ നേരിടാമെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. പ്രതിപക്ഷത്തിന്റെ നേതാവ് ശ്രീ വി ഡി സതീശനും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഷാഫി പറമ്പിലും പറഞ്ഞു, കേരളത്തിലെ ഒരു സ്ഥലത്ത് പോലും ഈ നികുതി വർധനവ് പിൻവലിക്കാതെ നിങ്ങൾക്ക് സ്വൈര്യമായി കരിങ്കൊടിയുടെ വീശലുകളില്ലാതെ പ്രതിഷേധങ്ങളില്ലാതെ നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞു.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോറിന്റെ ഉടമ ഇരിക്കുന്നുണ്ടല്ലോ, എന്താ അദ്ദേഹത്തിന് സംഭവിക്കുന്നത്? അവിടേക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് വരുന്ന ഒരു കുടുംബം, നാല് വയസ്സുകാരിയായ കുട്ടിക്ക് പനി വല്ലാതെ കൂടിയിരിക്കുന്നു, ആ കുട്ടിക്ക് ഫിക്സ് വരെ വരും, സ്ഥിരമായി കഴിക്കുന്ന മരുന്ന് വേണം എന്ന് പറഞ്ഞ് വാഹനം നിർത്തുമ്പോ ആ വാഹനം എടുത്തു മാറ്റാൻ പറയുക.
കഷ്ടം.
ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരള എന്ന് പറയുന്ന സാമന്ത രാജ്യത്തിന്റെ പഴയ വ്യവസ്ഥിതിയിലെ മഹാരാജാവൊന്നുമല്ലല്ലോ. ഇനി ഒരു കാര്യം ചെയ്യും, പിണറായി വിജയൻ വരുന്നതിന് മുമ്പ് പെരുമ്പറ കൊട്ടി മുഴക്കിക്കൊണ്ട് രാജാവ് എഴുന്നള്ളുന്ന രാജാവ് എഴുന്നള്ളുന്ന എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുക, ആളുകളെല്ലാം വഴി മാറുമെന്ന് നമുക്ക് നോക്കാം.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഈ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നുണ്ടല്ലോ സെൽകുമാറെ, അത് ഈ ഭരണഘടനയിൽ മൗലികാവകാശമായി എഴുതി ചേർക്കുന്നതിന് മുമ്പ് ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സമരങ്ങൾ നടത്തി. ആ സമരത്തിന്റെ ഭാഗമായിട്ട് ജാതി കോമരങ്ങളുടെയും അതുപോലെ തന്നെ ബ്രിട്ടീഷ് പോലീസിന്റെയും ഒക്കെ അതിക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു ജനതയാണ് ഈ കേരളത്തിലുള്ളത്. ആ ജനതയോട്, ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തെ അവകാശമായി നേടിയെടുത്തൊരു ജനതയോടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നത്.
ഓക്കെ,
പേരിൽ തന്നെ തരികിട.
ഇപ്പൊ പ്രവൃത്തിയിലും.
ഇപ്പോൾ ഷാനിക്കൊരു ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ മാത്രം മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോൾ അകമ്പടി വാഹനങ്ങൾ പതിനഞ്ചെണ്ണമുണ്ട്. മൂന്ന് ആംബുലൻസുകളും ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ വാഹനം, പിന്നെ ഒരു ബോംബ് ഡിറ്റക്ഷൻ വാഹനം അടക്കം. എന്താ കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്ര വലിയ ക്രമസമാധാന പ്രശ്നം നേരിടുന്നുണ്ട് നേരിടുന്നുണ്ടോ? അങ്ങനെ കേരളത്തിനകത്ത് മുഖ്യമന്ത്രിക്ക് പോലും യാത്ര ചെയ്യാൻ ഇത്ര വലിയ സുരക്ഷാ സന്നാഹം വേണ്ടുന്നത്ര രീതിയിൽ കേരളത്തിന്റെ ക്രമസമാധാന നില തകർന്നിട്ടുണ്ട് എങ്കിൽ പിണറായി വിജയൻ അതങ്ങ് വ്യക്തമാക്കിയാൽ മതി.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിന്നെ മുഖ്യമന്ത്രിക്ക് ഇത്ര വലിയ സുരക്ഷ എന്തിനാണെന്ന് ചോദിക്കും പറയുന്നത്, വിമാനത്തിൽ ഒരാൾ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന വിമാനത്തിനകത്ത് വരെ മുഖ്യമന്ത്രിയുടെ സുരക്ഷയെ മുഖ്യമന്ത്രി ആക്രമിക്കുവാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണ് ഈ ഇരിക്കുന്ന ആളുകൾ, കോൺഗ്രസ്സുകാർ എന്നാ പറയുന്നത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഒരു മുഖ്യമന്ത്രിയെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഒരു ആരോപണത്തിന്റെ പേരിൽ കല്ലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച പാർട്ടിക്കാർ, ചില്ലെറിഞ്ഞ് തകർത്തവന്മാർ, ഒരു മുഖ്യമന്ത്രിയുടെ നെറ്റിത്തടത്തിൽ മുറിവുണ്ടാക്കിയ ശ്രീ ഉമ്മൻചാണ്ടിയെ പരിക്ക് പരിക്ക് പരിക്കേൽപ്പിച്ചവന്മാർ, ഇവരാണ് ഇപ്പൊ ഒരു കരിങ്കൊടി പ്രതിഷേധം കാണുമ്പോൾ ഇത്രയേറെ അസ്വസ്ഥപ്പെടുന്നത്.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
കേരളത്തിലെ സാധാരണ നികുതിദായകരായിട്ടുള്ള ജനങ്ങളെ നിങ്ങൾക്ക് വഴിയിൽ തടഞ്ഞു നിർത്തി ഇങ്ങനെ ഷോ കാണിക്കാനായിട്ടുള്ള എന്ത് അവകാശമാണ് കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്ക് നൽകിയത്? കേരളത്തിന്റെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മൗലികവും ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെ റദ്ദ് ചെയ്യുക എന്ന് പറയുന്ന പ്രശ്നമല്ല. ഞാൻ ചോദിക്കും,
ആ അതൊന്നും എനിക്കറിയാൻ മേല.
നിങ്ങൾ ജനവിരുദ്ധമായ നയങ്ങൾ കാണിക്കുമ്പോൾ ആ നയങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകും. പിന്നെ താങ്കൾ ചോദിച്ചു, കഴിഞ്ഞ വർഷം വേറെ ഏതോ സമരമായിരുന്നല്ലോ. ശരിയാ, ഓരോ ദിവസവും സമരം ചെയ്യേണ്ട വ്യത്യസ്തമായ കാരണങ്ങൾ നിങ്ങളുടെ സർക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഓക്കെ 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 അതിന് ശ്രീ അനിൽ
ഓരോ ദിവസം ഒരു ദിവസം ഒന്നിലധികം വിഷയങ്ങളാ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
സെഡ് പ്ലസ് കാറ്റഗറിയുള്ള മുഖ്യമന്ത്രി സഞ്ചരിക്കുമ്പോൾ വഴി മുഴുവൻ ക്ലിയർ ചെയ്ത് പൂർണ്ണമായും വാഹനങ്ങൾ നീക്കി ജനങ്ങളെ മാറ്റണം എന്ന് ഔദ്യോഗികമായ അറിയിപ്പ് കൊടുക്കാൻ കഴിയില്ല അല്ലേ ശ്രീ അനിൽകുമാർ?
വന്ന് ഞങ്ങളോട് പറഞ്ഞാൽ കുറച്ചിലായി പോകും.
അത് മാത്രമല്ല, തീർത്തും ജനകീയനായ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സഞ്ചരിക്കുമ്പോൾ ജനങ്ങൾ മുഴുവൻ വഴി മാറി കൊടുക്കണം എന്ന് പറയുന്നതിൽ കുറച്ചിലുമുണ്ട് അല്ലേ ശ്രീ അനിൽകുമാർ?
അതെന്താ?
അല്ലെങ്കിൽ ഒരു അറിയിപ്പ് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാവുന്നല്ലേ ഉള്ളൂ. അറിയിപ്പില്ല, ജനങ്ങൾ അനുഭവിക്കണം, പക്ഷേ പറയില്ല.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഞങ്ങൾ ആരെ ആക്രമിച്ചിട്ടുള്ളത്? മുഖ്യമന്ത്രിയെ ഞങ്ങൾ ആക്രമിച്ചിട്ടുണ്ടോ? വിമാനത്തിനകത്ത് അദ്ദേഹത്തിനെ പ്രതിഷേധിച്ചു, ശരിയാ. ഇവിടെ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, അതായത് ഒരു മുഖ്യമന്ത്രിക്ക് നേരെ നിങ്ങൾ കല്ലെറിഞ്ഞ് അദ്ദേഹത്തെ പരിക്ക് പറ്റിച്ചു, അതുപോലൊരു സാഹചര്യം കേരളത്തിൽ ഇതിനു മുൻപുണ്ടായിട്ടുണ്ടോ? പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എം എൽ എ നിങ്ങൾ നിയമസഭയ്ക്കകത്തിട്ട് ചവിട്ടി, അതുപോലൊരു സാഹചര്യം വേറെ ആരെങ്കിലും കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ?
അത് ശരി, അപ്പൊ ഇത് സ്ഥിരം കലാപരിപാടിയാണല്ലേ? എന്ത്?
പ്രിവെന്റീവ് അറസ്റ്റ് എന്ന് പറയുന്ന സംവിധാനം നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള നാട്ടിൽ അത് നിങ്ങളിങ്ങനെ ഒരു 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 കീഴ്വഴക്കവുമില്ലാത്ത രീതിയിൽ വളരെ ആയാസമായി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നിയമവിരുദ്ധമല്ലേ? ഒന്നാമത്തെ ചോദ്യം. കരിങ്കൊടി കാണിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുവാൻ പാടില്ല എന്ന് റിപ്പോർട്ട് തേടിയിരിക്കുന്ന ഹൈക്കോടതി ഉത്തരവുള്ള ഒരു സംസ്ഥാനത്തിനകത്ത് കരിങ്കൊടി കാണിക്കുന്ന പ്രവർത്തകരെല്ലാം നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ഈ കോടതികൾക്കെതിരായിട്ടുള്ള വെല്ലുവിളിയല്ലേ? രണ്ടാമത്തെ ചോദ്യം.
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി അമ്പേ പരാജയമാണ് എന്ന ആക്ഷേപം ഞങ്ങൾക്കുണ്ട്, പൊതുസമൂഹത്തിനുണ്ട്. സി പി എമ്മുകാരും അത് ശരിവെക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അത് തന്നെ ഞാൻ ചോദിച്ചത്, കേരളത്തിന്റെ ക്രമസമാധാന നിലയാകെ തകർന്നു. എനിക്ക് ഇത്രയും അകമ്പടി വാഹനങ്ങളുടെ പരിരക്ഷയോടുകൂടി മാത്രമേ പോകാൻ കഴിയുള്ളൂ. ചില വീടിന്റെ വാതിക്കലൊക്കെ ബോർഡ് വെക്കുന്ന പോലെ റോഡുകളിലൊക്കെ ബോർഡ് വെക്കട്ടെ, മുഖ്യമന്ത്രി വരുന്നുണ്ട് സൂക്ഷിക്കുക, മുഖ്യമന്ത്രി വരുന്നുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചാൽ ഇതുപോലെയുള്ള വ്യാപാരികളൊക്കെ അവരുടെ കടയുടെ ഫ്രണ്ടിൽ നിന്നൊക്കെ ഒഴിവാക്കി കൊടുക്കും.
പിന്നെ നാണക്കെടുത്തി.
ഇങ്ങനെയും സെലക്റ്റീവ് മറവി ഉണ്ടാകാൻ പാടുണ്ടോ? സെലക്റ്റീവ് അൽഷിമേഴ്സ് ഉണ്ടാകാൻ പാടുണ്ടോ ഇവർക്ക്? ഇവർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ കാര്യങ്ങൾ, ഇവർ അക്രമ സമരങ്ങൾ നടത്തിയ കാര്യങ്ങൾ അക്കമിട്ട് ഞാൻ പറഞ്ഞിട്ട് അതിനെ ഒന്നും പറയാതെ ഇവർ ഈ സമരങ്ങളൊക്കെ നടത്തിയ ആളുകളല്ലേ? കരിങ്കൊടി കരിങ്കൊടി കാണിക്കുക എന്ന് പറയുന്ന അത്ര വലിയ തെറ്റല്ല, കരിങ്കൊടി ഇനിയും കാണിക്കും എന്ന് ഈ സാക്ഷാൽ പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടില്ലേ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
രാഷ്ട്രീയ പ്രവർത്തനത്തിലെ സമരങ്ങളെല്ലാം ക്രിമിനൽ കേസുകൾ പെടുത്താമെങ്കിൽ താങ്കളുടെ പേരിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ കേസിലെ താങ്കൾ ക്രിമിനലാണോ?
ഓക്കെ,
മുഖ്യമന്ത്രിയുടെ മരുമകൻ ശ്രീ മുഹമ്മദ് റിയാസ്, അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പേരിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനേഴോളം പൊളിറ്റിക്കൽ കേസുകളുണ്ട്. അദ്ദേഹം കൊടും കുറ്റവാളിയാണോ? കാപ്പ ചുമത്തേണ്ട ആളാണോ മുഹമ്മദ് റിയാസ്? രാഷ്ട്രീയ കുറ്റകൃത്യങ്ങൾ, പൊളിറ്റിക്കൽ സമരങ്ങളുടെ പേരിൽ എടുക്കുന്ന കേസുകൾ, ആ കേസുകൾ എങ്ങനെയാണ് സാർ ക്രിമിനൽ ആകുന്നത്?
അത് മതി എന്നാണ് ശ്രീ അനിൽകുമാർ പറഞ്ഞത്. രാഷ്ട്രീയ സമരങ്ങളുടെ പേര്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.